Hi friends, Blue Water Fish Hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇത് ഇന്ന് നമ്മൾ പാടത്ത് വല വീശാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാടത്ത് ഇപ്പോൾ അത്യാവശ്യം കരിമീനും സിലോപ്പിയും നല്ല വലിയ കൂരിയും ഒക്കെയുള്ള ടൈമാണ്. നമ്മുടെ വിത കഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പാടത്ത് അകത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ വരമ്പേ കൂടെ നടന്ന് വളരെ സൂക്ഷിച്ച് വേണം വീശാനൊക്കെ. ഇവിടെ മോട്ടർ നടത്താൻ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ ചാലിൽ അത്യാവശ്യം വെള്ളമുണ്ട്. മോട്ടർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നടത്തുമായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടും. എന്തായാലും വീശിയിട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, സിലോപ്പിയും അതുപോലെ ചെറിയ കരിയും പള്ളത്തെയൊക്കെ നമുക്ക് ഓടുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ നെല്ല് വെട്ടം അടിക്കുമ്പോൾ തന്നെ അത് ഓടിക്കളയാണ്. നമ്മളപ്പോൾ അടുത്ത ദിവസം ഒരു സ്ലിം ഷോട്ട് എടുത്തിട്ടൊരു ചെറിയൊരു അറ്റാക്ക് ചെയ്യാനുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും വീശിയിട്ട് വലിക്കുകയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ടത്, പെട്ടെന്ന് നമ്മൾ വലിച്ച് കരക്കോട്ട് കയറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണാൻ നമ്മുടെ കൂട്ടുകാരന്മാർ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരന്മാരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. വല സിലോപ്പി ഉണ്ട് കേട്ടോ. അത് നമുക്ക് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് സിലോപ്പി ഉണ്ട്. ഒരെണ്ണം അത് കൂരിയുണ്ട്, ചെമ്പല്ലി, അതായത് കല്ലേമുട്ടി അഥവാ ചെമ്പല്ലിയൊക്കെ ഉണ്ട്. അത് നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മോട്ടർ നടത്തുന്നില്ല എന്ന് പറഞ്ഞില്ല, അത് ആ മോട്ടർ തറയുടെ നേരെ പുറകിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളെന്തായാലും വല വീണ്ടും വീശുകയാണ്. ആ കറക്റ്റ്, അതായത് ആ ഒരു നമ്മുടെ വല വീണ നടുഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. ശകലമെങ്കിലും ഒരു താഴ്ചയുള്ള സ്ഥലമെന്ന് പറയാനായിട്ട്. ബാക്കി സ്ഥലമൊക്കെ ഭയങ്കര പൊക്കപ്രദേശങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എൻ്റെ തലയിൽ എന്താണ് ഈ വെളുത്തിരിക്കണത് അല്ലേ? കൊച്ചിനെ റായെടുത്ത് വെച്ചിട്ടാണ് വീശാൻ വന്നത്. പക്ഷേ അത് വീശുന്ന സമയത്തൊന്നും ശ്രദ്ധിച്ചില്ല, വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അത് ശ്രദ്ധിച്ചത്. പക്ഷേ അതിന് വീഡിയോ കട്ട് ചെയ്ത് കളയാൻ പറ്റാത്തതുകൊണ്ട് അത് നിങ്ങളോട് എടുത്ത് നേരത്തെ പറഞ്ഞ് മുൻകൂർ ജാമ്യം എടുത്തു എന്ന് മാത്രം. ചെറിയ ചെറിയ സിലോപ്പിയുടെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൈയോടെ തന്നെ എടുത്ത് കളഞ്ഞാൽ കേട്ടോ. കാരണം നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഓ ഉടക്കി ഉടക്കി ഇതെന്നാണെന്നറിയോ, ഇത് ഈ നമ്മൾ ഈ സൈഡ് നിൽക്കുമ്പോഴത്തേക്ക് അവിടെ ഈ ബണ്ടിടിഞ്ഞ് പോകാതിരിക്കാനായിട്ട് കുറ്റിയൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ സമയത്ത് വലിക്കുമ്പോഴത്തേക്കും കുറ്റിയൊക്കെ കയറി ഉടക്കും. അപ്പോൾ അത് കുറ്റിയൊക്കെ കയറി ഉടക്കും. നമ്മൾ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ വല കീറിപ്പോവും. അച്ഛനൊക്കെ കൊഞ്ചി വീശാൻ കൊണ്ടുപോകണ വലയാണ്. നമ്മൾ കീറി കളഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല. ദേ നമ്മുടെ സുരേഷണ്ണൻ വന്നിട്ടുണ്ട്. സുരേഷണ്ണനാണ് നമ്മുടെ മെയിൻ നടൻ. കണ്ടോ, നമ്മുടെ നടനാണ് ആ നിൽക്കുന്നത്. പുള്ളിയാണ് ഇവിടെ മീനൊക്കെ ഉള്ളപ്പോൾ നമ്മളെ വിളിച്ച് പറയുന്നത് സിലോപ്പി സംഭവങ്ങളൊക്കെ കിട്ടുന്നതെന്ന്. കഴിഞ്ഞ ദിവസം അവർ വീശിയിട്ട് ഒരു വലയ്ക്കകത്ത് തന്നെ ഏതാണ്ട് പത്ത് മുപ്പതോളം സിലോപ്പി ഉണ്ടായിരുന്നു. പക്ഷേ അത് പിടിച്ചതിന് ശേഷമാണ് അവരോട് നമ്മൾ പറയുന്നത്. കാരണം നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ദേ ഈ വലയ്ക്കകത്തുണ്ട് സിലോപ്പി.
സിലോപ്പി ചാകരയാണ്. പക്ഷേ നമ്മൾ അത്യാവശ്യം വരാൽ കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ മീനിൻ്റെ കാര്യമല്ലേ, കിട്ടാം കിട്ടാതിരിക്കാം, എല്ലാത്തിനും സാധ്യതയുണ്ട്. നമ്മൾ അടുത്ത വലയും ആ ഓ സെയിം സ്പോട്ട് തന്നെ വീശിയിട്ടിട്ടുണ്ട്. ഓ ഇപ്രാവശ്യവും സംഭവിച്ചത് വീശിയപ്പോൾ ഒരു ശകലം കീറിപ്പോയി കേട്ടോ. ഒരു വല ശകലം കരക്കോട്ട് കയറി വീണിട്ടുണ്ട്. വല ഇനി കരയ്ക്കുന്ന വല പൊക്കിയെടുത്ത് വിടണം, അതല്ലെങ്കിൽ പണി കിട്ടും. കാരണം അല്ല വല ഉടക്കി കഴിഞ്ഞാൽ പതിയെ പൊക്കിയെടുത്തില്ലെങ്കിൽ വല കീറിപ്പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇതിപ്പോൾ അത്യാവശ്യം വെള്ളം പറ്റി കിടക്കുന്നുണ്ട് തന്നെ, മോട്ടോറുടെ പുറകാണ് വെള്ളം പറ്റി കിടക്കുന്നുണ്ട് തന്നെ ചിലപ്പം വാഹവരാൽ കിട്ടാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇത് വീശാൻ നേരത്തുള്ള കുഴപ്പമെന്നാണെന്നറിയാമോ, ഇവിടെ നിറയെ ചേറായതുകൊണ്ട് തന്നെ ഈ വരാലൊക്കെ നമ്മൾ വീശിയ ഉടനെ തന്നെ ചെളിക്കകത്ത് പൂണ്ടു പോകും. അതൊരു പ്രശ്നമാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും വലിച്ചെടുക്കാൻ നേരത്ത് ഈ നല്ല മണലൊക്കെ ആണെങ്കിൽ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് മീൻ കാണും. ഈ ചേറിനകത്ത് വരാലൊക്കെ പൂണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. എന്തായാലും വല നമുക്ക് പതിയെ സാവധാനത്തിൽ വലിച്ചു നോക്കാം, മീൻ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇന്നത്തെ വല വീശിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ അടുത്ത ദിവസം തന്നെ ഒരു സ്ലിം ഷോട്ട് വാങ്ങിച്ച് ഉള്ള മീനെ മുഴുവൻ തെറ്റി പിടിക്കാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്തായാലും വല വലിച്ച് കരക്കെടുത്ത് നോക്കാം എന്തൊക്കെയുണ്ട് എന്ന്. നമ്മൾ ഈ വല വീശുന്ന സമയത്ത് തന്നെ മോട്ടർ നടത്തിയ സമയത്ത് സുരേഷണ്ണൻ കായൽ ഒരു വല വീശിയിട്ട് ഏകദേശം ഒരു ഒരു ബക്കറ്റിന് മുകളിൽ മീൻ കിട്ടി കേട്ടോ. പക്ഷെ അത് നമുക്ക് കാണിക്കാനായിട്ട് മാർഗ്ഗമില്ല, കാരണം അത് ഓൾറെഡി സംഭവിച്ചു പോയി. ഈ വലക്കകത്ത് മീനുണ്ട് കേട്ടോ. ആ അതേ നമുക്ക് കാണുന്നുണ്ട്, മീൻ കിടന്ന് മറിയുന്നുണ്ട്. എന്നൊക്കെ മീനാണെന്ന് നമുക്ക് നോക്കാം. ആ അതെ സിലോപ്പി, ഇതിനകത്ത് സിലോപ്പി ഒന്ന് രണ്ട് രണ്ട് മൂന്ന് സിലോപ്പി.